എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University SDE വിദ്യാർത്ഥികളുടെ TC,CC എവിടുന്ന് കിട്ടുമെന്നുള്ളത് വിദ്യാർത്ഥികൾ നിരവധിയായി ചോദിക്കുന്ന സംശയം തന്നെയാണ്. 2022-ൽ പ്രവേശനം നേടുകയും 2025-ൽ വിജയകരമായി ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും ചെയ്ത SDE വിദ്യാർത്ഥികളുടെ TC and CC എവിടുന്ന് കിട്ടുമെന്നാണ് പല വിദ്യാർത്ഥികളും മോസ്റ്റ് പ്രോബബ്ലി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University SDE വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ചും 2022-ൽ പ്രവേശനം നേടി 2025-ൽ ഡിഗ്രി പഠനം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്ത SDE, School of Distance Education വിദ്യാർത്ഥികളുടെ TCയും CCയും എവിടുന്ന് കിട്ടുമെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ TC വിദ്യാർത്ഥികൾക്ക് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒന്ന്, വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോയി വാങ്ങാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി നേരിട്ട് പോയിട്ട് ഒരു 70 രൂപ അടച്ചുകൊണ്ട്, യൂണിവേഴ്സിറ്റി നേരിട്ട് പോയിട്ട് 70 രൂപ അടച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റി പോയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അന്ന് തന്നെ, അന്ന് പോകുന്ന ദിവസം തന്നെ വിദ്യാർത്ഥികൾക്ക് TC ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കുറച്ച് ദിവസം എടുക്കും. വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. CC എവിടുന്ന് കിട്ടും? വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ മുഖേനയൊക്കെ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്ന my name the founder of Scaria 4tech. Thanks for watching. Bye.